ഇവിടെ എന്തോ എഴുതിയിരിക്കുന്നല്ലോ, 5 മിനിറ്റ് കൊണ്ട് കാർ ഓടാൻ പഠിപ്പിക്കാം. ആ, ഇവിടെ ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. ആ, വിളിച്ച് നോക്കാം ഒന്ന്. ആ, വിളിച്ച് നോക്കാം. ഹലോ, 5 മിനിറ്റ് കൊണ്ട് കാർ ഓടിക്കാൻ പഠിപ്പിക്കും എന്ന് എഴുതിയിട്ടുണ്ട്. എവിടെയാണ് പേര? ആ, ഇവിടെ തന്നെയാണോ? ആ, ഇവിടെ തന്നെയാണോ? ഓക്കെ, അപ്പോൾ വെക്കുന്നു. ആ, ഇവിടെ കാറൊക്കെ ഉണ്ടല്ലോ. ആ, കാറൊക്കെ ഉണ്ട്. എന്നാലും 5 മിനിറ്റ് കൊണ്ട് എങ്ങനെ പഠിപ്പിക്കുക?
ആ, എന്താ?
നിങ്ങൾ കാറോട്ടാൻ പഠിപ്പിക്കുമോ?
നിങ്ങൾക്ക് 5 മിനിറ്റ് ഒന്നും വേണ്ട, ഞാനിപ്പം വരാം.
ആ, ശരി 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 ശരി.
ഇതാണ് കേട്ടോ കാറ്. ഇതാ ഇങ്ങനെ ഇട്ടിട്ട് മുമ്പിലോട്ട് ഒറ്റ പോക്ക് പോവാ. അപ്പം മുമ്പിലോട്ട് പോയി ഇങ്ങനെ, ഇനി ബാക്കിലോട്ട് റിവേഴ്സ്, നേരെ ബാക്കിലോട്ട് അങ്ങനെ വലിച്ചാൽ മതി. അപ്പോൾ ബാക്കിലോട്ട് പോവും. ഇത്രയേ ഉള്ളൂ, 5 മിനിറ്റ് ഒന്നും വേണ്ട. ഇതിലും ഒരു
ഈ കാർ ഉദ്ദേശിച്ചിട്ടല്ല വന്നത്, ഞാൻ ഈ വലിയ കാറില്ലേ അത് ഉദ്ദേശിച്ചിട്ടാണ് വന്നത്. ഞാൻ വിചാരിക്കുന്നത് എന്തിപ്പോൾ ഇത് 5 മിനിറ്റ് കൊണ്ട് പഠിപ്പിക്കാൻ കഴിയുന്ന വലിയ കാർ. ആ, ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്.